ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് എവിടെയാണ്? പഴശ്ശി അണക്കെട്ടിൻ്റെ സമീപത്താണ്. അപ്പോൾ പഴശ്ശി അണക്കെട്ട് നിങ്ങൾക്ക് കാണാം. അതിലുപരി ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം, സ്കിപ്പ് ചെയ്യരുത്. ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, അത് നിങ്ങൾ കാണണം, ഷെയർ ചെയ്യണം. അപ്പോൾ ദേ ആ കാണുന്നതാണ് പഴശ്ശി അണക്കെട്ട്, കണ്ടോ ആ കാണുന്നത്. ഇത് അതിൻ്റെ താഴെയുള്ള വെള്ളം പോകുന്ന ഇതാ വഴിയാണ്. അപ്പോൾ ഇതിൽ ഇറങ്ങാൻ പാടില്ല പാടില്ല. ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തൊക്കെയാണ് ഉണ്ടാകുമെന്നും പറയാൻ പറ്റില്ല. ചില സ്ഥലത്ത് വലിയ ആഴമുണ്ട്, ചില സ്ഥലത്ത് ആഴ കുറവാണ്.
ഇപ്പോൾ നിങ്ങൾ കാണുന്ന എൻ്റെ ബാക്കിൽ കാണുന്ന അങ്ങോട്ടാണ് പെഡൽ ബോട്ടിൻ്റെ പെഡൽ ബോട്ട് കയറാനുള്ള സൗകര്യമുള്ളത്.
അപ്പം മുതല ഇതൊന്നും പറയാൻ പറ്റത്തില്ല നമുക്ക് എന്താണ് ഉണ്ടാവുക.
അപ്പോൾ അവിടെ സൈഡിലായിട്ട് ഇപ്പോൾ അവിടെ കുറവായതുകൊണ്ട് സർവീസ് ഇല്ല.
അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടും കാണണം, ആർക്കും എന്താ പറയണ്ടേ, സ്കിപ്പ് ചെയ്യരുത്.
എന്നാലും ലാസ്റ്റ് കണ്ടിട്ടുള്ള ഒന്ന് രണ്ട് ബോട്ട് അവിടെ കാണാൻ പറ്റും.
പിന്നെ പാർക്കിംഗ് ഉണ്ട്, പാർക്കിംഗ് അല്ല പാർക്ക്.
അവിടെ കാണാൻ പറ്റും.
നോക്കിയാൽ വനങ്ങളാൽ ചുറ്റപ്പെട്ട ഈ സ്ഥലമാണ് പാർക്ക്.
അതുപോലെ ഇതാ ഒടുക്കത്തെ ഡാം.
അപ്പോൾ കുട്ടികൾക്ക് ഫാമിലിക്കെല്ലാം വന്നിട്ട് ഇവിടെ വന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട്, കാര്യങ്ങളുണ്ട്.
കാഴ്ച കാണിക്കാം നമുക്ക്.
നമുക്ക് അണക്കെട്ട് ആസ്വദിച്ചുകൊണ്ട് നമുക്ക് സമയം ഇവിടെ ചിലവഴിക്കാം. അപ്പോൾ അതുപോലെ തന്നെ ഈ പാ അണക്കെട്ടിൻ്റെ കാര്യം വെരി ഡേഞ്ചറാണ്. മഴക്കാലത്ത് വെള്ളം നിറയെ ഉണ്ടാവും. അപ്പം അണക്കെട്ട് തുറക്കും, തുറന്നിട്ടാകുമ്പോൾ എന്താ വലിയ സംഭവം ഉണ്ടാവും. അപ്പം നിങ്ങൾ ഇവിടെ അടുത്തുള്ള ഈ അടുത്ത പ്രദേശത്തുള്ളവർക്കെല്ലാം അറിയാമായിരിക്കും. അപ്പം അതുപോലെ തന്നെ നിങ്ങളെന്ത് വേണം, ഇവിടെ വരാൻ പറ്റുന്നവർ വരിക, ഈ അണക്കെട്ട് സന്ദർശിക്കുക. നല്ല പ്രകൃതി സൗന്ദര്യ രമണീയമായ സ്ഥലങ്ങളാണ് എനിക്ക് ചുറ്റുമുള്ളത്. അപ്പോൾ എല്ലാവരും കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി വീട്ടിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഇത് മുഴുവനായിട്ട് കാണണം, വെരി ഡേഞ്ചറുണ്ട്, അവസാനം വരെ കാണണം, സ്കിപ്പ് ചെയ്യരുത് എന്ന് പറയുന്നു. ഓക്കെ, അങ്ങനെ ഞങ്ങൾ അണക്കെട്ടിൻ്റെ അടുത്തുനിന്ന് കുറച്ച് മാറി കുറച്ച് ദൂരെ ഇങ്ങോട്ട് വന്ന് ഇവിടെ ബോട്ടുണ്ട്, പെഡൽ ബോട്ട്. ഇത് കാണുന്നത് ആ കാണുന്നതാണ് പെഡൽ ബോട്ട്. അപ്പോൾ ഇവിടെ ആരും കാണുന്നില്ല കേട്ടോ. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഉച്ചയ്ക്ക് ശേഷം ആയിരിക്കും തുടങ്ങുന്നത്, അതായിരിക്കും. അപ്പോൾ നിറയെ വെള്ളമുണ്ട് കേട്ടോ. ഇവിടെയെല്ലാം നല്ല അന്തരീക്ഷമാണ് ഈ കാണുന്നത്. പിന്നെ തെറ്റത്ത് നിൽക്കരുത്, തെറ്റത്ത് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ താഴെ എത്തിപ്പോകും. അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് നിൽക്കണം. അപ്പോൾ ഇവിടെ ആരും കാണുന്നില്ല. എനിക്ക് തോന്നുന്നത് ഇത് ചിലപ്പോൾ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ഇതിൻ്റെ ഈ സംഭവങ്ങൾ. നമുക്ക് ഒരു കാര്യം ചെയ്യാം, അടുത്തോട്ട് പോവാം. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ഈ ബോട്ട് സർവീസ്, അല്ലേ? അപ്പോൾ ഇതിൻ്റെ താഴേക്ക് പോകണ്ടെങ്കിൽ ഇതായി കണ്ടോ, ആൾക്കാർ നടന്നു പോകുന്നുണ്ടോ. ഇത് ഇരുമ്പ് സ്റ്റെപ്പാണ്, ചെറുങ്ങനെ ആടുന്നുണ്ട്.
കുലുങ്ങുന്നുണ്ട്. എന്നിരുന്നാലും വീഴത്തില്ല എന്ന് വിചാരിച്ചിട്ട് രണ്ട് കൽപ്പിച്ച് പോവുക. ഈ പ്രായമുള്ളവരെല്ലാം ഇത് ഇറങ്ങാൻ വേണ്ടിയിട്ട് പ്രയാസപ്പെടും. ഇത് പോരാ സ്റ്റെപ്പ്, നല്ല കംഫർട്ടബിളായ സ്റ്റെപ്പ് തന്നെ ആക്കണം, അല്ലെങ്കിൽ റിസ്ക്കാ. അങ്ങനെ ഒരു വിധത്തിൽ ഞാൻ താഴെ ഇറങ്ങി. ഇതാ ഇവിടെ ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. ഓരോരുത്തരുടെ ഫോട്ടോ വീഡിയോസെല്ലാം എടുക്കുന്നുണ്ട്. നല്ല മനോഹരമായ സ്ഥലമാണ് കേട്ടോ. കണ്ടോ, ഇവിടെ ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. നല്ല വെള്ളമുണ്ട് കേട്ടോ. അണക്കെട്ട് ചെറിയ ഷട്ടർ തുറന്നിട്ടുണ്ടാവും, അതായിരിക്കും ഇങ്ങനെ വെള്ളം. ഒന്ന് തുറന്ന് വെച്ചിട്ടുണ്ടാവും. ആ ആ തുറന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കാണാം. ബോട്ട് ബോട്ട് കണ്ടോ, അവിടെ നല്ല ആൾ ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ട്. മുളേൻ്റെ തോണി കണ്ടോ നിങ്ങൾ? ഇത് മുളയാണ് കേട്ടോ, കംപ്ലീറ്റ് മുളേൻ്റെ തോണിയാണ്. അത് നമുക്ക് താഴെ നിന്ന് പോകാൻ നോക്കാം. ഞാൻ ഇറങ്ങട്ടെ.
ഇറക്കണ്ട.
ഇതാ ഇതാ ഇത് പലകയാണ്, പലക അടിച്ചിട്ട്. ബോട്ടിലൊന്നും ആളില്ല കേട്ടോ. ഉച്ചക്ക് വരുമായിരിക്കും. അങ്ങനെ മത്സ്യത്തിനെ പിടിക്കുന്നുണ്ട. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ്, ഇങ്ങനെ ഞങ്ങൾ വീഡിയോ എടുക്കുമ്പോഴാണ് ആ ഞെട്ടിക്കുന്ന സംഭവം നമ്മൾ കാണാനിടയായത്. അത് നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. അത് അവസാനമാണ് അത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ കാണണം, സ്കിപ്പ് ചെയ്യരുത്. ഇങ്ങനെ എടുക്കുമ്പോഴാണ് വെള്ളത്തിൽ കണ്ട കാഴ്ച ഞെട്ടിപ്പിക്കുന്നതാണ് മനസ്സിലായത്. പിന്നെ ഞങ്ങൾ തിരിച്ച് അപ്പുറത്തെ ഭാഗം പോയി അത് വീഡിയോ എടുത്ത് നിങ്ങളെ കാണണം. ഓക്കെ, അങ്ങനെ ഇതാ അണക്കെട്ടിൻ്റെ അടുത്തേക്ക് പോകുന്നു. കണ്ടോ വെള്ളം കണ്ടോ? നല്ല പൊരിഞ്ഞ വെയിലാണ്. നിങ്ങൾക്ക് വേണ്ടി എടുക്കുന്നതാണ്. നോക്കിയാട്ടെ വെള്ളം നോക്കിയാ എന്താ വെള്ളം, ശുദ്ധമായ വെള്ളം കേട്ടോ. മഴക്കാലം ഇവിടെ എന്തായിരിക്കും കഥ, നിറഞ്ഞിരിക്കൂലേ അണക്കെട്ടല്ലേ, ഒഴുകൂലേ. എന്നേരാണ് ഈ ഷട്ടർ തുറക്കേണ്ട സംവിധാനം വരുക കേട്ടോ. ഷട്ടർ അന്നേരം തുറക്കേണ്ടി വരും. നല്ല കണിക്കൊന്നാണ്ട, നല്ല വെയിലാണ്. പക്ഷെ വെയിലങ്ങനെ അറിയുന്നില്ല കേട്ടോ, ചെറിയ കാറ്റുള്ളത് കൊണ്ട്. കണ്ടോ ഇപ്പുറം കണ്ടോ, വെള്ളം കെട്ടി വെച്ചിട്ട് ആവശ്യത്തിന് ആവശ്യത്തിന് അഞ്ച് ഒന്ന് ആ കാറ് പോയ പോക്ക് കണ്ട, നല്ല അടിപൊളി വണ്ടി വരുന്നുണ്ട് കണ്ടോ. ഇതാണ് സംഭവം നമ്മളെ അണക്കെട്ടിൻ്റെ. അല്ല, ഇതൊരു ചെറിയ റോഡാണ്. അപ്പുറം വെള്ളമില്ല, ഇപ്പുറം വെള്ളമുണ്ട്. ഒരു ഭാഗത്ത് മരുഭൂമി, ഒരു ഭാഗത്ത് ജനങ്ങളുടെ അഭിഷേകം. അപ്പോൾ ഈ സംഭവം നിങ്ങൾ കണ്ട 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 അവസാനം ഞാൻ പറഞ്ഞില്ലേ ഒരു സംഭവം ഉണ്ടെന്ന്, നിങ്ങളതിൽ കണ്ട വലിയൊരു പാമ്പ് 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 ഇതാ കണ്ടോ. അത്രയും തന്നെ വണ്ണമുണ്ട്, അത്രയും തന്നെ നീളമുണ്ട് ആ പാമ്പിന്. ഇതേ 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 നിങ്ങൾ ക്യാമറയിൽ കാണുന്നുണ്ടോയെന്നറിയില്ല, ചിലപ്പോൾ കാണുമായിരിക്കും. അതാ അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി. അപ്പം വളരെയേറെ ശ്രദ്ധിക്കണം,
പാമ്പ് പിടിച്ച് ഞാൻ കാണുന്നില്ല.
വളരെയേറെ ശ്രദ്ധിക്കണം. അതങ്ങോട്ട് താഴോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ